ഇരിക്കൂർ നിലാമുറ്റം മഖാം ഉറൂസ് ഡിസംബർ 16 മുതൽ 25 വരെ നടത്തപ്പെടും. ചൊവ്വാഴ്ച വൈകുന്നേരം 4-ന് ഉദ്ഘാടനവും നസീഹത്തും നടക്കും. ചപ്പാരപ്പടവ് ഉസ്താദ് നേതൃത്വം നൽകും. സ്വാഹിബുൽ മൗല കുഞ്ഞിപ്പള്ളി പങ്കെടുക്കും. റഹ്മാനിയ ദർസ് മാനേജിംഗ് കമ്മിറ്റി പ്രസിഡന്റ് KT Siyad Haji പതാക ഉയർത്തും. രാത്രി 8-ന് മൻസൂർ പുത്തനത്താണിയും സംഘവും അവതരിപ്പിക്കുന്ന ഇഷ്ഖെ റസൂൽ ഇസൽ നൈറ്റ് ഉണ്ടാകുമെന്നും റഹ്മാനിയ ദർസ് managing committee president KT Siyad Haji, general secretary KP Abdul Azeez, treasurer K Muhammad Ashraf Haji, Kunhimayin, K Mimi Haji, KV Abdul Khader Haji, KP Moideen Kunhi, KK Abdul Razak, CC Hidayath, NV Hashim, V Shihabuddin എന്നിവർ അറിയിച്ചു.
പതിറ്റാണ്ടുകളായി നടന്നുവരുന്ന ഇരിക്കൂർ നിലാമുറ്റം മഖാം ഉറൂസ് ഈ വർഷവും നാളെ ചൊവ്വാഴ്ച 4 മണി മുതൽ ആരംഭിക്കുകയാണ്. ശൈഖുന ചപ്പാരപ്പടവ് ഉസ്താദ് ഉദ്ഘാടനം നിർവഹിക്കുന്നു, സാഹിബുൽ മൗല കുഞ്ഞിപ്പള്ളിയുടെ സാന്നിധ്യത്തിൽ. തുടർന്ന് ഡിസംബർ 24 വരെ വിവിധ സമയങ്ങളിലായി ദിവസങ്ങളിലായി പ്രഗത്ഭരായ പണ്ഡിതന്മാർ പ്രബോധനം നടത്തുകയാണ്. ഡിസംബർ 25 സമാപന ദിവസമാണ്. അന്ന് വൈകുന്നേരം 4 മണി മുതൽ ഇരിക്കൂർ വലിയ ജുമാ മസ്ജിദിൽ നിന്നും ഭക്തജനങ്ങളുടെ കൂട്ട സിയാറത്ത് നിലാമുറ്റത്ത് അവസാനിക്കലോടുകൂടി ഉറൂസ് പരിപാടിക്ക് സമാപനം കുറിക്കപ്പെടുകയാണ്. പ്രവാചകരുടെ പ്രബോധന കാലഘട്ടത്തിൽ തന്നെ ഇരിക്കൂർ നിലാമുറ്റം സത്യസരണിയുടെ സന്ദേശവാഹകരായ മഹാന്മാർ കൊണ്ടുള്ള പ്രചരണം നടന്നിരുന്നു. വളപട്ടണം പുഴ കടന്നു പോകുന്ന ഇരിക്കൂർ പുഴയോരത്ത് ശാന്ത സുന്ദരമായ പ്രദേശത്താണ് നിലാമുറ്റം മക്കാം സ്ഥിതി ചെയ്യുന്നത്. പഴയ കാലങ്ങളിൽ ധനുപത്ത് ആഘോഷമെന്നും നിലാമുറ്റം നേർച്ച എന്നും അറിയപ്പെട്ടിരുന്ന ഉറൂസ് പരിപാടി ഇപ്പോൾ നിലാമുറ്റം മക്കാം ഉറൂസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പഴയകാലം ഉറൂസ് പരിപാടി ഇരിക്കൂറിലെ പ്രാദേശിക ആഘോഷമായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. അബാലവൃദ്ധം ജനങ്ങൾ പുത്തനുടുപ്പുകൾ അണിയുന്നതിനും കുടുംബ ബന്ധം ചേർക്കുന്നതിനും വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ കൊണ്ട് അതിഥി സൽക്കാരം നടത്തുന്നതിനും തിരഞ്ഞെടുത്തത് ഉറൂസ് ദിവസങ്ങളായിരുന്നു. സൗഹൃദവും സ്നേഹവും പടുത്തുയർത്തുന്നതിൽ ഈ ദിവസത്തിന് പ്രത്യേകത ഉണ്ടായിരുന്നു. ഉറൂസ് പരിപാടിയുടെ സന്ദേശം അറിയിച്ചുകൊണ്ടുള്ള പ്രഭാഷണങ്ങളും പ്രബോധനങ്ങളുമെല്ലാം പള്ളികളിലെല്ലാം നടന്നു കഴിഞ്ഞു. നാളെ ഉദ്ഘാടന ദിവസം എല്ലാവരുടെയും സാന്നിധ്യം സാദരം ക്ഷണിക്കുന്നു.
17 മുതൽ 24 വരെ എല്ലാ ദിവസവും പ്രഭാഷണ പരിപാടി ഉണ്ടാകും. മുനീർ ഹുദവി വിളയിൽ, അബ്ദുൽ ഗഫൂർ മൗലവി കീച്ചേരി, അറക്കൽ അബ്ദുൾ റസാഖ് ദാരിമി, ഗലീൽ ഹുദവി കാസർഗോഡ്, അബ്ദുസമദ് പൂക്കോട്ടൂർ, അബു ഷമാസ് മൗലവി, ഓണംപള്ളി മുഹമ്മദ് ഫൈസി, കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി എന്നിവർ വിവിധ ദിവസങ്ങളിൽ പ്രഭാഷണം നടത്തും. 17-ന് പാണക്കാട് റാജ് അലി ശിഹാബ് തങ്ങളും 21-ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും 24-ന് പാണക്കാട് റാഷിദ് അലി ശിഹാബ് തങ്ങളും പങ്കെടുക്കും. 24-ന് ഉച്ചയ്ക്ക് 1 മണിക്ക് അന്നദാനം ഉണ്ടാകും. 25-ന് അസർ നമസ്കാര ശേഷം കൂട്ടസിയാറത്തോടെ സമാപിക്കും. കണ്ണൂർ നായിബ് ഖാസി PP Ummer Musliyar നേതൃത്വം നൽകും.